ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ വിചാരണ ജാഥ സംഘടിപ്പിച്ചു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ അഴിമതിയും കെടുകാര്യസ്ഥതയും ചൂണ്ടിക്കാട്ടി നടന്ന ജാഥയുടെ സമാപന സമ്മേളനം അണക്കരയിൽ മുൻ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
ചക്കുപള്ളം പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെയാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വി വി മുരളി ക്യാപ്റ്റനായുള്ള ജനകീയ വിചാരണ ജാഥ സംഘടിപ്പിച്ചത്. ചക്കുപള്ളം മേനോൻമേട്ടിൽ നിന്നും ആരംഭിച്ച ജാഥ D C C general secretary Cyriac Thomas ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി പ്രസാദ് തേവരോലിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്തിലെ വിവിധ മേഖലകളിലൂടെ പര്യടനം നടത്തിയ ജാഥ വൈകിട്ട് അണക്കര ടൗണിൽ പ്രകടനത്തോടെ സമാപിച്ചു. സമാപന സമ്മേളനം മുൻ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ അഴിമതി ഉണ്ടായിട്ടുള്ള മറ്റൊരു പഞ്ചായത്ത് ഉണ്ടായിട്ടുണ്ടോ? idukki ജില്ലയിലെ തന്നെ മൊത്തത്തിലുള്ള പല പഞ്ചായത്തുകൾ ഇടതുപക്ഷം ഭരിക്കുന്നതുണ്ട്, വലതുപക്ഷം ഭരിക്കുന്നതുണ്ട്. പക്ഷെ ഇത്രമാത്രം ഗ്രാമപഞ്ചായത്തിനെ അഴിമതിയുടെ ചെളിക്കുണ്ടാക്കി മാറ്റി കഴിവില്ലായ്മയുടെയും തൻ പ്രമാണിത്വത്തിന്റെയും അതേപോലെ തന്നെ മാർക്സിസ്റ്റ് വൽക്കരണത്തിന്റെയും ഇടതുമുന്നണി വൽക്കരണത്തിന്റെയും കേളികെട്ടായി ഈ പഞ്ചായത്തിനെ മാറ്റി.
നേതാക്കളായ ജയൻ കുഴിക്കാട്ട്, സാബു വയലിൽ, വക്കച്ചൻ തുരുത്തിയിൽ, ജെയ്സ് കാവുങ്കൽ, ജോയി കളത്തൂർ, മാണി ഇരുമേട, ബാബു അത്തിമൂട്ടിൽ, മോഹനൻ കുന്നേൽ, ബാബു കോട്ടക്കിൽ, തങ്കച്ചൻ ഇടയാടി, അജി കീഴുവാറ്റ്, ജോൺ വരയന്നൂർ, സിബി വെള്ളമറ്റം, സോബിൽ സെബാസ്റ്റ്യൻ, മോനച്ചൻ ഇളപ്പുങ്കൽ, മറിയാമ്മ എബ്രഹാം, ബിനോയ് കക്കാടി, ഷൈനി റോയി, റെജി മാത്യു, ജയേഷ് സിബി, റോസി വർഗീസ്, റിജു ജോസഫ്, ബിജി ജോർജ് തുടങ്ങിയവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. News bureau, Anakkara.